അരമണിക്കൂർ മഴ പെയ്തതോടെ PAVARATTY സെന്റർ പുഴയായി. മരുന്നുകളും അരിയും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വെള്ളത്തിലായി. വ്യാപാരികൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടം. സെന്റർ വികസനത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായി റോഡും ഓടകളും നിർമ്മിച്ചതാണ് വെള്ളം കയറാൻ കാരണം. നിലവിലുണ്ടായിരുന്ന കാനകൾ പൊളിച്ച് പുതുതായി നിർമ്മിച്ച ഓടകൾ ആഴം കുറഞ്ഞതും റോഡ് ഉയർത്തിയതും വെള്ളം കയറാൻ കാരണമായി. റോഡിലെ വെള്ളം ഓടകളിലേക്ക് ഒഴുകുന്നതിന് സ്ലാബുകൾ മാറ്റി ഇരുമ്പ് ഗ്രില്ലിട്ടതും വിനയായി. ഓടയിൽ നിന്ന് മാലിന്യങ്ങൾ കലർന്ന വെള്ളം റോഡിലേക്ക് തിരിച്ചൊഴുകുകയാണ്. കോൺവെന്റ് റോഡും വെള്ളത്തിലായി. ഈ റോഡിൽ പുതുതായി നിർമ്മിച്ച കലുങ്കിന് ഉയരം കൂടിയതാണ് കാരണം. സെന്റർ വികസനത്തിന് 2 കോടിയിലധികമാണ് ചിലവഴിച്ചത്.
അത് ഇന്നലെ നടന്ന മഴയിൽ ഇവിടെ ഫുള്ള് വെള്ളം കയറി കടകളിലൊക്കെ, കുറേ കടകളിൽ കയറി. നമ്മൾ ആ നേരത്തൂടെ ഉള്ളതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റി. അത് ഇപ്രാവശ്യം നടന്ന ഈ അനധികൃതമായി നടന്ന ഈ കാനപണിയലിന്റെ ഇതിന്റെയൊക്കെയാണെന്ന് തോന്നുന്നു. കാരണം ഒരു 38 കൊല്ലം 48 കൊല്ലമായി ഇപ്പം ഈ കട തുടങ്ങിയിട്ട്. പ്രളയം വന്നു, ഇതുവരെ ഇവിടെ കടയിലേക്ക് വെള്ളം കയറിയിട്ടില്ല. ഇന്നലെ ഇപ്പം ഈ വേനൽ മഴയാണ്, ശരിക്കുള്ള മഴക്കാലം ആവുന്നുള്ളൂ. അതിന് മുമ്പത്തെ ഈ മഴയിൽ വരെ ഇത്രയധികം വെള്ളം ഇവിടെ കയറി. അപ്പോൾ ഇത് വേണ്ടപ്പെട്ടവരെ എന്താന്ന് നോക്കിയിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ, അടിയന്തര തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ വ്യാപാരികൾക്ക് ഭയങ്കര പ്രശ്നങ്ങളിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.